ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ ബാക്കിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ പെരുന്നാൾക്ക് ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. പെരുന്നാൾക്ക് നമ്മൾ വേറെ എക്സ്ട്രാ ചെയ്യൊന്നും വേണ്ട. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് നോമ്പിനുള്ളതല്ലേ ഉള്ളൂ, അതിനെടുത്താലും പെരുന്നാൾക്ക് ഉള്ളതുണ്ടാവും.
അപ്പോൾ ഇവിടെ ഒരാൾ ഉരുളക്കിഴങ്ങ് നന്നാക്കുന്നുണ്ട്.
ഉരുളക്കിഴങ്ങ് അത്.
പിന്നെ കത്രിക്കായി നന്നാക്കിയിരിക്കുന്നുണ്ട്. ഇവർക്ക് ഇതല്ലാതെ പണി ഒന്നുമില്ല ഇവർക്ക്.
എന്നിട്ട് അതെ,
പെരുന്നാൾക്ക് ഉമ്മാക്കും മക്കൾക്കും പറ്റോ എല്ലാവർക്കും പറയാം.
അപ്പൊ നമ്മളില്ലേ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറക്കല് കഴിഞ്ഞിട്ടാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിയിരിക്കണത് കേട്ടോ. അത് നോമ്പ് തുറക്കാനൊന്നുമല്ല, നെയ്ച്ചോറ് ഉണ്ടാക്കിക്കണു. അപ്പല്ലേ കുറേ ദിവസമായി ഞാൻ പറയണു ഇഞ്ചിയും വെളുത്തുള്ളിയും കഴിഞ്ഞു കേട്ടോ, ചതച്ച് വെച്ചത് കഴിഞ്ഞു, കുറച്ച് വാങ്ങിയിട്ട് വരും, കുറച്ച് വാങ്ങിയിട്ട് വരും. അപ്പൊ നാലഞ്ച് ദിവസമായിട്ട് വാങ്ങിയിട്ട് വരലേ ഇല്ല.
ആ ഗ്ലാസ്സിത്തെ ചായ അതിലേക്ക്.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ആവശ്യം വന്നപ്പോൾ ഞാൻ ഒരു 10 രൂപയ്ക്ക് വാങ്ങിയിട്ട് വന്നിട്ട് അത് ആവശ്യം നിറവേറ്റി. ഇന്ന് ഞാൻ പുറത്ത് പോയപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വാങ്ങിയിട്ട് വന്നു. അതിൻ്റെ പിന്നാലുണ്ട് അവരും വാങ്ങിയിട്ട് വന്നു. അപ്പൊ അങ്ങനെ എന്താ ഇതാ ഇത്രയും ഇഞ്ചിയും വെളുത്തുള്ളിയും എന്താ അവർക്ക് എന്താ കണ്ണാണല്ലേ.
ആർക്കാ? അപ്പൊ ഞമ്മക്ക് പെരുന്നാ ഇഞ്ചി നാളെ അങ്ങനെ പറഞ്ഞു.
അപ്പൊ എന്താണ്, അപ്പൊ ഇതൊക്കെ പാടെ അങ്ങോട്ട് നേരാക്കിയിട്ട് നമുക്ക് ഇതുണ്ടോ പേസ്റ്റ് ആക്കി വെക്കാം അവിടെ കേട്ടോ.
അല്ല,
പക്ഷെ എനിക്ക് എൻ്റെ കൈ എരിയണുണ്ട്, മുഖം തെറിച്ചിട്ട് മുഖം എരിയണുണ്ട്.
ഇവരെല്ലാരും പറയുന്നത് കേസ് നിങ്ങൾ പറയണേ.
ചായ കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ ചായ
അല്ല, മറ്റേ നമ്മുടെ പൊടിയല്ല, അതാണ്.
റിയ ആ ഇതൊന്ന് പോയിട്ട് ഒപ്പം
നമുക്കില്ലേ AVT പൊടിയും കൊണ്ട് ചായ കുടിച്ച് ചായ കുടിച്ചിട്ട് അതേ ശീലായിട്ടോ. അതാ പറ്റിയിടല്ലേ.
ഇന്നെ കാണിക്കണ്ട അവരെ.
അപ്പോ അവന് വേറെ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ കുടി.
ഇത് ഞാൻ പഴയ ആക്രി കച്ചവടത്തിന് പോകണം. ഞാൻ ഈ പഴയ ആക്രി കച്ചവടം പോകുമ്പോൾ ഞാൻ മിക്സിയാണ് കിട്ടിയാൽ പോയിട്ട് കൊടുക്കാൻ പോകുന്ന പെണ്ണ് പറഞ്ഞു.
ആ ഒരു കാര്യം കേട്ടോ, ഒരു കാര്യം ഉണ്ട്. എന്താണ്?
ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ട് ഇജ്ജ് പറഞ്ഞോ.
ഇല്ല, നിക്ക് നിക്ക് നിക്ക്, അങ്ങനല്ല, ഭയങ്കര കച്ചറ കേട്ടോ.
ഞാൻ പറഞ്ഞിട്ട് ഇജ്ജ് പറഞ്ഞോ.
നിക്ക്, ഞാൻ ഒരു കാര്യം പറയാം.
ഞാൻ ഒരു മിക്സി കൊണ്ടു, ആ മിക്സി കൊണ്ടിട്ട് ഞാൻ പൊളിക്കാറ്.
ഇന്ന് പഴയതിന് ഒരു മിക്സി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്കതിങ്ങനെ കണ്ടപ്പോ എന്താണ്, കണ്ടപ്പോ ഞാൻ ഇത് നല്ലതാണ് തോന്നുന്നു. ഏ അത് നല്ലതല്ല, അത് നൂറിനില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇടലും കൂടെ ഇട്ടു കേട്ടോ.
അത് ബാക്ക്.
എടുത്തിട്ട് അതിന് അവിടേക്ക് ഒരു ഇടലും കൂടെ ഇട്ടു. ഞാനപ്പൊ റിയാൻ പറഞ്ഞു, പെണ്ണുമാ അതെടുത്തിട്ട് പോയിട്ട് അതൊന്ന് ഓണാക്ക്, ഓണാവും, അത് ഓടും.
റിയാക്ക് എല്ലാം മാറിക്കടാട്ടാ.
മാനക്കേടൊന്നുമില്ല, തലയിൽ ഷാളും ഒന്നും ഇല്ലാതാണ് നടത്താം. അല്ല, ഈ നിസ്കരിച്ചോ?
അവിടെ രണ്ട് കുക്കുട്ടുണ്ട്.
ഇതാണ് നമുക്ക് കിട്ടിയ കോഴി കേട്ടോ. പഞ്ചായത്തിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ കോഴി.
രണ്ട് കുക്കുട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം കൊടുത്തു, ഇനി രണ്ടെണ്ണം ഉണ്ട്. ഈ രണ്ടെണ്ണം നമ്മൾ വേറൊരാൾക്ക് കൊടുക്കാൻ വെച്ചതാട്ടോ. ആ അയ്യോ അയ്യോ അയ്യോ.
ആ ആ ആ ആ
അവൻ നല്ല കരച്ച് ഇപ്പൊ എവിടെ പിടിച്ചു നോക്കുമ്പോ.
കോഴികളെ അവിടെ തന്നെ പിടിക്കുക. ഒരു 101.
ഇന്ന് ഞാൻ പോയിട്ട് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തുക്കണു കേട്ടോ. ഡ്രസ്സ് എടുക്കാൻ ആരുണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഇവിടുന്ന് പോയിട്ടുള്ളൂ.
ഒന്നോ ഒന്നോ പിന്നെ താനെ കൂട്ടി കൊണ്ടുവരാ.
കാര്യമായിട്ട് താതാ അവര് അവർക്ക് എടുക്കാനല്ലേ, താതാന്ന് പറഞ്ഞാൽ അവര് അവർക്ക് എടുക്കാനാണ് കേട്ടോ, ഫാൻസി ആയിട്ടൊക്കെ എടുക്കാനാണ്. അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ട് ആൺകുട്ടികൾക്ക് കൊടുത്തു, മോൾക്ക് എടുത്തു, സെലക്ട് ചെയ്ത് എടുത്തു കേട്ടോ. എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്താ കുഞ്ഞോനെ എനിക്ക് എന്താ വേണ്ടിച്ചത് നീ എടുത്തോ വായോ എന്ന് പറഞ്ഞപ്പോൾ ഇമ്മ എടുത്തിട്ട് വന്നാൽ മതി പറഞ്ഞു. അപ്പൊ ആ ശരി ആയിക്കോട്ടെ,
പാൻ്റ് കളർ ചോദിച്ചപ്പോ വെള്ളം
എന്താ വേണ്ടെന്ന് പറഞ്ഞ എന്നാലും എടുത്തിട്ട് വരികയെന്ന് പറഞ്ഞപ്പോ എനിക്ക് വൈറ്റ് പാൻറ് മതി, വേറെ എന്താ ചുമത്തോ പറഞ്ഞു. ആ ശരിന്ന് പറഞ്ഞിട്ട് മൂന്നാൾക്കും പോയിട്ട് ബഗി പാൻറ് എടുത്തു. അതിൽ അവനക്ക് വൈറ്റ് എടുത്തു. എല്ലാം കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് രണ്ടാമത്തെ മോൻ കേട്ടോ, എന്താ ബഗി പാൻറ് രണ്ടാമത്തെ. അപ്പോൾ ഇതാണ് മൂത്ത ആൾക്ക് കുഞ്ഞോനക്ക് വൈറ്റ് വേണമെന്ന് പറഞ്ഞു.
ശ്യാമോൻ.
എന്താണ് അവർക്കൊക്കെ സാധാ ഷർട്ടുകളാണ്. അപ്പൊ ഇതാ യൂത്ത് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. പിന്നെ നല്ലതായിട്ട് സെലക്ട് ചെയ്തത്. പിന്നെ ഇതാണ് നമ്മുടെ റിയാന്റെ പാൻറ്.
വേറെ പാൻറ് വേണമെങ്കിലില്ലേ എടുക്കല്ലേ.
ഇതൊരു ഷാള് ഇതിലേക്ക് ഇട്ടപ്പോ കുഴപ്പമൊന്നും. ഇവർക്ക് ഇപ്രാവശ്യം നമ്മള് ഡ്രസ്സൊന്നും എടുക്കാം
ഇമ്മാക്ക് രണ്ട് ജോഡി ചെരുപ്പ്.
മൂന്ന് ജോഡി
അല്ലേ?
ഇമ്മാക്ക് രണ്ട്.
നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ.
നിൽക്കണ്ട എനിക്ക് പറ്റുമോ?
ഇവര് പെരുന്നാൾക്ക് പോകുമ്പോ നമ്മള് കഴിഞ്ഞ മാസം ഒരു എന്താണ് നോമ്പിന്റെ മുന്നേ ഒരു കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണത്തിന് ഇട്ട ഷർട്ട് ഉണ്ട് കേട്ടോ. അതെല്ലാവരും പള്ളിയിൽ പോകുമ്പോ ഞാൻ എന്താ ചെയ്യാ. അപ്പൊ ഇതാ ഇത് ചെറിയോനിക്ക്
ഇത് ചെറിയ എനിക്ക്, അത് മൂത്ത എനിക്ക്.
ഇതാ ലെതറിന്റെ, അയ്യോ ലെതറിന്റെ ചെരുപ്പാട്ടോ, നല്ല അടിപൊളി ചെരുപ്പാണ്, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതും എൻ്റെ സെലക്ട് തന്നെയാണ്, ഞാൻ തന്നെ എടുത്തതാണ്. റിയാൻ ചെരുപ്പ് എനിക്ക് തീരെ ഇഷ്ടം.
എന്റെ
നമുക്കെന്ന് പറയാൻ ഇതാണ് എടുത്തിരിക്കണത്.
രണ്ട് ജോഡി ചെരുപ്പ് കേട്ടോ.
ഇതൊരു അപ്പൊ വസിക്ക ഞങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുത്തു.
എടുത്തോ?
ആ ഇങ്ങോട്ട് ഓക്കെ ഓക്കെ വേണ്ട, ഇങ്ങോട്ട്
ആ എടുത്തോ.
ആ പറ, എടുത്തോ.
പറ്റില്ല.
ആ എടുത്തോ.
എടുത്തില്ലേ?
ആ എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് ഡ്രസ്സ് എടുത്തില്ല.
എൻ്റെ മൂന്ന് മക്കൾക്കും അനക്കെടുത്തോ, അൽഹംദുലില്ലാന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഏതാണെന്ന് വെച്ചാൽ അത് ഞാൻ എടുക്കും.
ഓ ആയിക്കോട്ടെ.
ഞാൻ അങ്ങനത്തെ വ്യക്തിയാണ്. ഇക്ക്
അപ്പൊ പെരുന്നാൾക്ക് പള്ളിക്ക് പോകാൻ വേണ്ട.
ഇക്ക് വേണ്ട. അത് എ സിയിൽ കിടന്നു,
പള്ളിയിൽ AC ഉണ്ട്, അപ്പൊ AC-യിൽ അവിടെ ഇരുന്നോന്ന്.
എ സിയിൽ ഇരുന്നാ ഉറങ്ങി. പെട്ടെന്ന് ചക്കന്മാരെ വിളിക്കുന്നു.
പിന്നെ നിങ്ങളുടെ എന്നോട് കാര്യം ചോദിക്കട്ടെ?
അപ്പോൾ പള്ളി പിരിഞ്ഞ് വന്നിട്ട് നമ്മൾ ചോദിച്ചതാട്ടോ, നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാതിരുന്നപ്പോൾ നിങ്ങൾക്ക് വിഷമമായോന്ന്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഭാഗം കാണാം.
മോൻ്റെ
ഇത് മോന് ഫസ്റ്റ് വാങ്ങിയ ഒരു ഷൂവിൻ്റെ ബോക്സ് കേട്ടോ.
ഞാൻ ഷൂ ഒക്കെ തന്നെ
അതിലാണ് നമ്മളിത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്.
ഷൂ
എന്താണ് അപ്പോൾ അത് കൊടുത്തപ്പോൾ മോൻ്റെ ഷൂ ആണ് പറഞ്ഞിട്ട് മോനെ വിളിച്ച് കൊടുക്കുക
റാഫിയ ഷൂ എന്നാ
വേണ്ട,
കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മോന് വേണ്ട,
ഇത് റാഫിന്റെ ഷൂ അല്ല, എനിക്ക് വേണ്ട.
അവർക്ക് വേണ്ടത്രേ.
നിങ്ങൾ തുറന്ന് നോക്കിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്. അപ്പോൾ തുറന്ന് നോക്കിയിട്ട് ബാക്കി കാര്യം കാണാം.
നിങ്ങൾക്ക് എന്തേലും ഒരു പുതിയത് വേണ്ടേ?
ഷൂ വേണ്ട, ഞാൻ ഷൂ ഇടുന്നില്ല. ഞാൻ ഷൂ ഞാൻ ഷൂ ഇടുന്ന കേട്ടോ.
ആ എന്നാ അത് ആ ഷൂ വേണ്ട, ഇത് നോക്കി.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അത് എപ്പോഴെടുത്തു?
ഇതൊക്കെ എടുത്തിട്ട് ഒരാഴ്ച ഒരാഴ്ച.
അപ്പോൾ നമ്മൾ നമ്മുടെ ഇക്കാക്കാക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തത് രണ്ടാഴ്ചൻ്റെ മേലായി, രണ്ടാഴ്ച ആയിട്ടോ.
നല്ല കുട്ടികൾക്ക് മാത്രം എനിക്ക് സന്തോഷം, എനിക്ക് നല്ല സന്തോഷം.
ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മളിങ്ങനെ എന്താണ് ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് ആ പറച്ചിൽ എനിക്കൊരു വിഷമമായി. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കൊടുത്തതാട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കുന്നു.
അൽഹംദുലില്ലാ, പിന്നെ വേറെ ഒന്നും വേണ്ട, റാഹത്തായി. ഞാൻ ഇങ്ങനത്തെ ഒരു വാച്ചിക്ക് ഞാൻ ആഗ്രഹിച്ചിട്ട് കുറെ കാലമായി.
ഞാൻ വീഡിയോ എടുക്കണ്ടേ?
അപ്പോൾ നേരെ കാണിച്ചു തരാം. നമ്മൾ എന്താണ് ഡ്രസ്സിൻ്റെ കൂടെ ഒരു വാച്ചും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ടൈം 11:40.
അപ്പോൾ ആ വാച്ചിൻ്റെ ടൈം ശരിയാണോ നോക്കാൻ പോയതൊക്കെയാണ് ഇപ്പോൾ.
ആ ടൈം കറ്റാ, ഓർഡർ ടൈം കറ്റാ.
അപ്പോൾ വാച്ച് ടൈം ശരിയാണെന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ.
അതാ അൽഹംദുലില്ലാ.
അപ്പോൾ ഷർട്ട് കണ്ടപ്പോൾ ആൾ എനിക്കിഷ്ടപ്പെട്ടു, എനിക്കില്ലാത്തൊരു കളറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇട്ട് നോക്കാൻ പോയതാട്ടോ. ഭയങ്കര സന്തോഷമായിക്കണു സംഭവം ആൾക്കാർക്ക്. ഇങ്ങനൊരു സർപ്രൈസ് കൊടുക്കാനില്ല എന്ന് പറഞ്ഞ പോലത്തെ ഇതായി.
രണ്ടാഴ്ചയുടെ മേലെ
സന്തോഷം സങ്കടമൊക്കെ വന്നൊരു സമയമായിരുന്നു കേട്ടോ.
ഞാൻ കവർ മാറ്റിയിട്ട് പർപ്പിൾ കളർ ഷർട്ടാട്ടോ. ആ ഷർട്ടിന്റെ അതേ കളറുള്ള കളറ് ഉണ്ടോ. ഉറങ്ങിയ കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ വിളിക്കാട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സന്തോഷം. ഇപ്പോഴാണ് നമുക്ക് സന്തോഷം പൂർത്തിയായത്. എനിക്ക് ഇതായിക്കുന്നുണ്ട്, ഇത് എടുത്തപ്പോ തന്നെ എനിക്ക് സമാധാനമായിക്കണേ. പക്ഷെ കാണിച്ചു കൊടുക്കാണ്ടായപ്പോഴും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് എല്ലാവർക്കും എടുത്തിട്ട് വന്നിട്ട് അതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ വെറുതെ ഒന്ന് ചോദിച്ചതാ. ആ ചോദിച്ചതിൽ ഭയങ്കര സങ്കടമായി.
എന്റെ കുട്ടികൾക്ക് എന്ത് സങ്കടം!
നിങ്ങൾക്ക് സങ്കടമല്ലേ?
എനിക്കെന്ത് സങ്കടം?
പക്ഷെ നിങ്ങളെ നിങ്ങളാ മറുപടി പറഞ്ഞതിൽ എനിക്ക് സങ്കടമായി.
എന്റെ മക്കൾക്ക് കിട്ടിയതിൽ അനക്ക്
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇത് കാണിച്ചത്.
അൽഹംദുലില്ലാന്ന് ഞാൻ പറഞ്ഞത്.
അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ കാണിച്ചില്ലായിരുന്നു.
ഇക്കായാലും വലിയ ഇഷ്ടപ്പെട്ടതാ.
അത് കാണില്ല വാച്ച്.
ഇഷ്ടപ്പെട്ടതാ.
അപ്പോൾ നമ്മൾ നമ്മുടെ കാക്കാക്കും കൂടെ ഡ്രസ്സ് എടുത്തു കൊടുത്തു. സർപ്രൈസ് ആയിട്ട് കൊടുത്തപ്പോൾ നല്ല സന്തോഷമായിട്ടു. ആ സന്തോഷം കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരു വലിയൊരു ഹായ്, thank.